ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എം എസ് കാലിക്കറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ചെന്നൈയിൽ മോൺട്രയുടെ പ്ലാന്റിലാണ്. മോൺട്ര ഇലക്ട്രിക് ഓട്ടോറിക്ഷ നിർമ്മിക്കുന്ന ഓരോരോ ഘട്ടം ഘട്ടമായിട്ടുള്ള അസംബ്ലിംഗ് സെക്ഷനാണ് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞാൻ സപ്പോർട്ട് ചെയ്യുക. ആദ്യം തന്നെ അവരെ ബോഡി കൊണ്ടുവന്നിട്ട് അതിൻ്റെ മുകളിൽ സ്റ്റിക്കറിംഗ് ആണ് നടത്തുന്നത്. ആ ഭാഗം മുതൽ ഉള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒക്കെ കൈകൊണ്ടാണ് അവർ സ്റ്റിക്കർ ഒട്ടിക്കുന്നതും ബാക്കി കാര്യങ്ങളും. പിന്നെ ഓരോരോ പാർട്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ഈ താഴെ കാണുന്ന ഈ ട്രോളി പോലത്തെ ഈ സംഭവത്തിലേക്ക് ബോഡി കയറ്റി വെക്കും. ആദ്യം ഫുള്ള് ഫ്രീ ആയിട്ടുള്ള ബോഡിയാണ് കയറ്റി വെക്കുന്നത്. ഓരോരോ ഘട്ടം ഘട്ടമായിട്ടാണ്. ഇപ്പോൾ രണ്ടാമത്തെ സ്റ്റേജാണ് ഈ കാണുന്നത്. ഈ രണ്ടാമത്തെ സ്റ്റേജിലാണ് ഒരു സ്ക്രൂ ഒക്കെ ചെയ്ത് ബോഡി, ബാക്ക് ബോഡിയും ഫ്രണ്ട് ബോഡിയും കൂടി ടൈറ്റ് ചെയ്ത് ജോയിൻ ചെയ്ത് വരുന്നത്. ഇതിൽ ബാറ്ററി കാര്യങ്ങളോ ടയറോ ഒന്നും ഫിറ്റ് ചെയ്യുന്നില്ല. ബോഡി മാത്രം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നേ ഉള്ളൂ. ഓരോരോ ഘട്ടം കഴിയുന്നതിനനുസരിച്ചാണ് ഓരോരോ മാറ്റങ്ങൾ വരുന്നത്. ആ ട്രോളി ഏകദേശം ആ ഞട്ടും ബോൾട്ടൊക്കെ ചെയ്ത് സെറ്റായി കഴിഞ്ഞതിന് ശേഷം ഫോർക്ക് കൊടുക്കുന്നു. ഫോർക്ക് കുടുക്കി വെച്ച ബോഡിയാണ് നമ്മൾ ഈ കാണുന്നത്. അത് നേരെ ഈ ഹാങ്ങിങ്ങിലേക്ക് കയറ്റുകയാണ് ചെയ്യുക. ഓരോന്നും ബോഡി കുടുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാങ്ങിങ്ങിൽ വെച്ചിട്ടാണ് പിന്നെ അടുത്ത ഓരോരോ സ്റ്റെപ്പായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ഹാങ് ചെയ്ത സാധനം ഓട്ടോമാറ്റിക്കായിട്ട് ഓരോ വർക്ക് കഴിയുന്നതിനനുസരിച്ച് മുന്നോട്ട് മുന്നോട്ട് പോകുന്നതാണ്. ഇനി അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർ ബോഡി, അതിനടിയിലുള്ള വയറിങ് കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്, ഹാർനസ്. അപ്പം അത് ഈ ഹാങ്ങിങ്ങിൽ തൂങ്ങിക്കഴിഞ്ഞാൽ അടിയിൽ ഈ സ്റ്റാഫ് ചെയ്യുന്ന പോലെ ഇങ്ങനെ വയറിങ് കാര്യങ്ങളൊക്കെ അവരവിടെ ഫിറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് വയറിങ്ങൊക്കെ ഒരു ട്രഞ്ചിൻ്റെ ട്രഞ്ചിൻ്റെ ഉള്ളിൽ കൂടിയാണ് വരുന്നത്. ഈ അടിയിലുള്ള വയറിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓരോരോ പാർട്ടുകൾ ഇവർ സെറ്റ് ചെയ്യാണ്. ടൈ അടിക്കലും സ്ക്രൂ ചെയ്യലും അങ്ങനത്തെ പരിപാടികളൊക്കെ ഈ ഹാങ്ങിങ്ങിൽ അടിഭാഗത്തുള്ളതൊക്കെ ചെയ്യാണ്. അതേപോലെ മുന്നിൽ ഈ ഫ്രണ്ടിൽ വരുന്ന ബ്ലാക്ക് കവറിങ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുകളിൽ തന്നെയാണ് കൊടുക്കുന്നത്, ബ്ലാക്ക് കവറിങ്. ആ ഓരോ ഘട്ടം ഘട്ടമായിട്ട് മുൻപത്തെ ഭാഗം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാത്ത ഓരോ പാർട്ടുകളായിട്ട് ഇങ്ങനെ സെറ്റായി കൊണ്ട് നിൽക്കുകയാണ്. ഓരോന്നോരോന്നിങ്ങനെ സെറ്റ് ചെയ്ത് മുന്നോട്ട് വരികയാണ്. ആ ഫോർക്ക് ഫിറ്റ് ചെയ്ത് ആ ബ്ലാക്ക് ഫ്ലാപ്പും കൂടി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് വീല് ഇവിടെ സെറ്റ് ചെയ്യലാണ്. ഫ്രണ്ട് വീലാണ് ആദ്യം സെറ്റ് ചെയ്യുന്നത്. ഫ്രണ്ട് വീല് സെറ്റ് ചെയ്ത് അത് ടൈറ്റാക്കുക, ആ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കും. പിന്നെ അത് അടുത്ത സ്റ്റെപ്പിലേക്ക് മുന്നോട്ട് പോവുക ചെയ്യുന്നത്. മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കൺട്രോൾ യൂണിറ്റാണ് ഇവിടെ സെറ്റാക്കിയിരിക്കുന്നത്. കൺട്രോൾ യൂണിറ്റ് ഈ ഭാഗത്തു നിന്നാണ് സെറ്റാക്കുന്നത്. അതൊരു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മുന്നോട്ട് പോയാൽ ഞാൻ കാണിച്ചു തരാം. ഒരു ട്രോളിയിൽ മൊത്തം സ്പെയർ പാർട്സുകൾ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. ഓരോന്നോരോന്നോരോ സ്റ്റാഫിനെ ചുമതലപ്പെടുത്തി ഓരോരുത്തർ ഓരോരുത്തരായിട്ടാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ ഈ നേരത്തെ കണ്ട ഹൗസിങ് അവിടെ ഉണ്ട്. അത് ഇങ്ങനെ ഈ ഇതിൽ കൂടെ ലിഫ്റ്റ് കയറ്റിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കും. ഈ ഹാങ് ചെയ്ത ഇതിനെ അടിഭാഗത്ത് വെച്ചതിന് ശേഷം ഷോക്ക് അബ്സറും ഹൗസിങ്ങും കൂടി ചേസിലേക്ക് കണക്ട് ചെയ്യുക ചെയ്യുന്നത് അടുത്ത ഘട്ടം. അങ്ങനെ കണക്ട് ചെയ്തതിന് ശേഷം അവരവിടെ ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ലോഡ് കൊടുത്തു വെക്കുക, ഇളക്കം ലൂസ് അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഇതിൻ്റെ മുകളിൽ തന്നെ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോട്ടറിൽ നിന്ന് വരുന്ന വയറ് കാര്യങ്ങൾ ഈ ഹൗസിങ്ങിൻ്റെ മുകളിൽ മോട്ടർ സെറ്റാക്കിയതിന് ശേഷമാണ് ഹൗസിങ് വണ്ടിയിലേക്ക് ഘടിപ്പിക്കുന്നത്. മോട്ടറിൽ നിന്ന് വരുന്ന വയറ് കാര്യങ്ങളൊക്കെ കൺട്രോൾ യൂണിറ്റിലേക്ക് കണക്ട് ചെയ്യുന്നതാണ് അടുത്ത സെക്ഷൻ. അത് കഴിഞ്ഞ് മുന്നോട്ട് ഇങ്ങനെ വരുന്ന നേരം അടുത്ത ഈ ബ്രേക്ക് ലൈറ്റ് ബ്രേക്കിൻ്റെ പൈപ്പ് ലൈന് കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്യും. അതിനടുത്തത് ഈ വയറിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞ് ടൈ അടിച്ച് വൃത്തിയാക്കി ഒതുക്കി ഒരു ഭാഗത്ത് ക്ലിയറാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഇതിങ്ങനെ ഹാങ് ചെയ്ത് വെക്കുന്നതിൻ്റെ സൈഡിൽ വര വീഴാതെക്കാൻ അടുത്ത സെക്ഷനിലേക്ക് പോകുന്ന നേരം അവരെന്ത് ചെയ്യുന്നുണ്ട്, ഒരു കോട്ടിങ് ചെയ്യുന്നുണ്ട്, ഒരു പ്രത്യേക മെറ്റീരിയൽ, ഒരു തുണിൻ്റെ എങ്ങാണ്ട് ഒരു മെറ്റീരിയൽ വെച്ചിട്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാണുന്ന പാനലിലാണ് ഇതിൻ്റെ കൺട്രോളിങ് വരുന്നത്. ഹാങ്ങിങ്ങിൻ്റെ ഹാങ് ചെയ്യിപ്പിക്കുന്നതും അതേപോലെ ഞാനിത് സ്ക്രോൾ ചെയ്തിങ്ങനെ വരുന്നതും ഓരോ സെക്ഷനിലേക്ക് ഇങ്ങനെ മാറി മാറി വരുന്നതും. അങ്ങനെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അൺലോഡ് ചെയ്യും വണ്ടി. അൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രൂപത്തിലാണ് വണ്ടി ഉണ്ടാവുക. ഇതേപോലെ ഒരു ബ്ലാക്ക്, അതൊരു ക്ലോത്ത് കൊണ്ടുള്ള കവറിങ് ആണ്. ഹാങ്ങിങ്ങിൽ നിന്ന് ഇറങ്ങിയ വണ്ടി ബാറ്ററി പാക്ക് ഇവിടെ നിന്നാണ് സെറ്റ് ചെയ്യുക. അതേപോലെ ഡോറ് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് സെറ്റ് ചെയ്യുന്നത്. ആദ്യം ഡോറ് സെറ്റ് ചെയ്യും, അതിനുശേഷം മുകളിലേക്കുള്ള കമ്പികളൊക്കെ സെറ്റ് ചെയ്യും. ആ ട്രോളിയിൽ വലിച്ചു കൊണ്ടുവരുന്നത് ബാറ്ററിയാണ്. ബാറ്ററി പാക്ക് ഇവിടുന്ന് കയറ്റും. ഈ വണ്ടി ബാറ്ററി പാക്ക് ഇല്ലാത്ത വണ്ടിയാണ്. നേരെ മുന്നിലെ വണ്ടി ഈ ബാറ്ററി പാക്ക് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ടടുത്ത സെക്ഷനിലേക്ക് ഇങ്ങോട്ടേക്ക് വരും. ഇവിടുന്ന് കൺട്രോൾ യൂണിറ്റിലേക്ക് ബാറ്ററിൻ്റെ വയറും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യും. അതേപോലെ ബാറ്ററി പാക്കിൻ്റെ ആ ഭാഗങ്ങളൊക്കെ ക്ലോസ് ചെയ്യും. ആ ഘട്ടങ്ങളൊക്കെ ഇവിടുന്ന് നടക്കും. ഇതാണ് ബാറ്ററി പാക്ക് അടുത്ത വണ്ടികൾക്കുള്ളത്. ഇങ്ങനെ ബാറ്ററി പാക്ക് ഇങ്ങനെ ട്രോളിയിൽ സെറ്റ് ചെയ്ത് വെക്കും. ഓരോ വണ്ടി നീങ്ങുന്നതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും. ഇവിടെ നിന്നാണ് മുൻപിലെ വയറിങ് കാര്യങ്ങളൊക്കെ, ഹാൻഡിലിൻ്റെ അടുത്തുള്ള വയറിങ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സെക്ഷനിലേക്ക് വരും. അവിടെ ബാറ്ററി ബോക്സ് ക്ലോസ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടുന്ന് ചെയ്യും. ആ ക്ലോസിങ് കാര്യങ്ങൾ ചെയ്ത് ടോപ്പ് ഇടാനുള്ള കമ്പികളൊക്കെ ഇവിടുന്ന് സെറ്റ് ചെയ്ത് ലെവലാക്കും. ഈ റൈറ്റ് സൈഡ് കാണുന്നതാണ്. ഇതേപോലെ ആണ് ബാക്കി പാർട്ടുകളൊക്കെ ഈ ഇതിലുണ്ടാവും. അതിങ്ങനെ ഓരോ വണ്ടിയിലേക്ക് ഓരോ സെക്ഷനിൽ ഇങ്ങനെ എടുത്തെടുത്ത് ഞാൻ ലാസ്റ്റ് സെക്ഷനിലെത്തുമ്പോഴേക്കും ആ പാർട്ടുകളൊക്കെ തീരും. എവിടെയൊക്കെ സിലിക്കോൺ അടിക്കാനുള്ളതും കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നും ഘട്ടം ഘട്ടമായിട്ട് ഓരോ സ്റ്റാഫ് അതിനായിട്ട് ഓരോ പണിയെടുക്കുന്ന ആളുകൾ ആ പണി മാത്രമാണ് എടുക്കുന്നത്. ഇവിടെ ഈ സെക്ഷനിൽ ഹെഡ്ലൈറ്റ് ഫിറ്റ് ചെയ്യും. ഹെഡ്ലൈറ്റ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ടടുത്ത സെക്ഷനിൽ ഈ ട്രോളിയൊക്കെ കാലിയായി തുടങ്ങി. ഏകദേശം സാധനങ്ങളൊക്കെ വണ്ടീൻ്റെ മുകളിൽ കയറി കഴിഞ്ഞു. ഇവിടുന്ന് ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്യുന്നുണ്ട്. സ്റ്റാഫ് കൃത്യമായിട്ട് ഇൻസ്ട്രക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സൂപ്പർവൈസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ ക്ലിയറായിട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാണ് അവർ ഓരോ വണ്ടിയും അടുത്ത സ്റ്റേജിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഫുള്ളായിട്ട് അവർ ചെക്ക് ചെയ്യും. ഓരോ സ്റ്റേജിൽ നിന്നും ചെയ്യേണ്ട സംഗതികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓരോ സ്ഥലങ്ങളിൽ നിന്നും തന്നെ ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് മാത്രമേ ഉള്ളൂ മുന്നിലേക്ക് പോവുള്ളൂ. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പോളസ്ട്രി ടോപ്പ് സെറ്റ് ചെയ്യുന്നതാണ്. ടോപ്പ് സെറ്റ് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് തന്നെയാണ് സീറ്റ്, ബാക്ക് സീറ്റും ഫ്രണ്ട് സീറ്റും ഒക്കെ സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ അതിനുശേഷം തൊട്ടടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെപ്പിന് സ്പെയർ വീല് അത് സെറ്റ് ചെയ്യും. പിന്നെ അടുത്ത സെക്ഷനിലേക്ക് എത്തുമ്പോഴേക്കും ഇൻഡിക്കേറ്റർ, ടൈൽ ലാമ്പ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും. എന്നിട്ട് ഇദ്ദേഹം ഓരോ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് നോക്കും, ഇതുവരെയുള്ള കാര്യങ്ങളും ഓക്കെ ആണോ എന്നുള്ളത്. എല്ലാം വർക്ക് ചെയ്ത് നോക്കി ക്വാളിറ്റി ടെസ്റ്റ് ചെയ്ത് ഓക്കെ അടിച്ചതിന് ശേഷം മാത്രമാണ് അടുത്ത സെക്ഷനിലേക്ക് വണ്ടി പോവുക. അങ്ങനെ ആ ഭാഗങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് അടുത്ത ആ ക്വാളിറ്റി ടെസ്റ്റും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ചെക്ക് ചെയ്യാൻ അടുത്തൊരാൾ വരും. അദ്ദേഹം അത് ചെക്ക് ചെയ്തതിന് ശേഷം ഈ ഭാഗത്തേക്കാണ് നെക്സ്റ്റ് വണ്ടി വരിക. അതിൻ്റെ ബ്രേക്കിംഗ് കാര്യങ്ങൾ, മോട്ടറിൻ്റെ പ്രവർത്തനം, ബാക്കി അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്നാണ് ടെസ്റ്റ് ചെയ്യുന്നത്. ആ ടെസ്റ്റിങ്ങിൻ്റെ പ്രോസസ്സ് നമുക്കൊന്ന് കാണാം. ആദ്യമായിട്ട് മെഷീൻ്റെ ഭാഗത്തേക്ക് പോകുന്ന ഫ്രണ്ട് വീലാണ്. ഫ്രണ്ട് വീലിൽ ഇതേപോലെ ടയർ കറങ്ങുന്ന രൂപത്തിൽ അവിടെ രണ്ട് ബാറ് കറങ്ങിക്കൊണ്ടിരിക്കും. അതിനുശേഷം വണ്ടി ബ്രേക്ക് ചെയ്ത് നിർത്തും ബാറ് ചെയ് നിൽക്കുന്നതിന് മുൻപേ. അതിനുശേഷം മുമ്പിലൊരു സ്ക്രീനുണ്ട്. ആ സ്ക്രീനിൽ അത് പാസ്സാണോ ഫെയിലാണോ എന്നുള്ളത് കാണിക്കും. ഫെയിലാണെങ്കിൽ അതെന്താ പ്രോബ്ലം എന്ന് നോക്കിയിട്ട് അത് ക്ലിയർ ചെയ്യും. ബ്രേക്കിങ് കാര്യങ്ങളൊക്കെ ഇതിൽ ചെക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ബാക്ക് വീല് ചെക്ക് ചെയ്യും. അങ്ങനെ വാഹനം കുറച്ച് മുൻപോട്ട് എടുത്തതിന് ശേഷം ബാക്ക് വീല് ആ ഇതിലേക്ക് കറക്റ്റ് ഇറങ്ങി നിൽക്കും. അതിനുശേഷം ബാക്ക് വീല് കറങ്ങാൻ തുടങ്ങും. ബാക്ക് വീല് കറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അതിൻ്റെ ബ്രേക്കിങ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. അതിന് മുൻപായിട്ട് സേഫ്റ്റി കാര്യങ്ങളൊക്കെ അവർ പാലിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എല്ലാ സ്റ്റാഫും വളരെ സൂക്ഷ്മമായിട്ട് തന്നെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. വാഹനം അവിടെ നിന്നും കറങ്ങാൻ തുടങ്ങും. നിങ്ങൾക്ക് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം അവർ ആ ബ്രേക്കിംഗ് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്നുള്ളത്. അങ്ങനെ എല്ലാ ചെക്കിങ്ങും പ്രോസസ്സും കഴിഞ്ഞതിന് ശേഷം ഈ ഭാഗത്തു നിന്നും വണ്ടി പുറത്തേക്ക് പോകും. പുറത്തേക്ക് പോയിട്ട് ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വാഹനം ടോട്ടലി ഓടിച്ച് നോക്കിയിട്ടുള്ളൊരു ടെസ്റ്റും കൂടിയുണ്ട്. ആ ടെസ്റ്റും കൂടി കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റത്തെ ഒരു പ്രോസസ്സ് നടക്കാനായിട്ട് അടുത്തൊരു സെക്ഷനുണ്ട്. ആ സെക്ഷനിലേക്ക് പോകും. ആ സെക്ഷനിൽ നിന്ന് ഒന്നുകൂടി ഈ ക്വാളിറ്റി ചെക്കിംഗ് ഒക്കെ ചെയ്തതിന് ശേഷമാണ് വാഹനം വിൽപ്പനക്കായി പുറത്തേക്ക് പോകുന്നത്.
അപ്പോൾ ഈ ചെക്കിങ് കഴിഞ്ഞു, അത് പാസ്സായ വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ മുമ്പിലൊരു കവറിങ്ങൊക്കെ കൊടുക്കുന്നുണ്ട്. ആ കവറിങ് കൊടുത്തതിന് ശേഷം പ്ലാന്റിന് ചുറ്റുമായിട്ടുള്ള റോട്ടിലൂടെ ഈ വാഹനം റൺ ചെയ്ത് നോക്കി ആ ക്വാളിറ്റി ടെസ്റ്റും കൂടി എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം മാത്രമാണ് വാഹനം പുറത്തേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ അവരെ പ്രോസസ്സിൻ്റെ അവസാന ഘട്ടം ഇവിടെ എല്ലാ വർക്കും കഴിഞ്ഞ വണ്ടി ഇവിടെയാണ് എത്തുന്നത്. ഇവിടെ നിന്ന് ലാസ്റ്റ് ചെക്ക് ചെയ്തതിന് ശേഷമാണ് വാഹനം ലോഡ് കയറി ഓരോ ഭാഗത്തേക്ക് പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. Thanks for watching video. Thank you.